ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ഇരിക്കണം മീൻ. പുതിയ നമ്മുടെ മോഡലാണ് കേട്ടോ, ലോഡ് ചെയ്യണം. കണ്ട, കൈ കൊണ്ട് ലോഡ് ചെയ്യാ. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും കുഞ്ഞും കൂടെ ഇന്ന് ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോവുകയാണ്. കുഞ്ഞാ, കുറേ ദിവസമായിട്ട് നമ്മൾ സ്ലിംഗ് ഷോട്ടും ചൂണ്ടയൊക്കെ നടക്കണ കാരണം കുഞ്ഞു എന്ന് പറഞ്ഞ് നമുക്ക് ക്രോസ് ബോർഡ് എടുക്കാം. കുറേ നാളായിട്ട് ക്രോസ് ബോർഡ് എടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അതെ നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോ, നമ്മുടെ ക്രോസ് ബോർഡ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രോസ് ബോർഡാണ് ഇന്ന് നമ്മുടെ ഫിഷിംഗ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്പോട്ടിലേക്ക് പോവുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ ഇപ്പം നമ്മുടെ ഏരിയയിലെന്ന് വെച്ചാൽ മാർച്ച് ഏപ്രിൽ സമയമാകുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും വെള്ളം വറ്റുന്ന സമയമാണ്. നമ്മുടെ പാടത്തൊക്കെ വെള്ളം തീരെ മോശമാകും വെള്ളം. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുറഞ്ഞ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളും വറ്റും. വറ്റിക്കഴിയുമ്പോൾ വെച്ചാൽ പിള്ളേരൊക്കെ എല്ലാ സ്ഥലത്തും ചെറിയ കുഴികളിലേക്കായിരിക്കും വെള്ളം കിടക്കണം. അപ്പം അതൊക്കെ ഒന്ന് തേകിപ്പറ്റിച്ചുള്ള മീനൊക്കെ പിടിക്കും. പിന്നെ നമുക്കിവിടെ ഈ തോക്കും ഈ ക്രോസ് ബോയും സ്ലിംഗ് ഷോട്ടൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ നമ്മൾ എങ്ങനെ വന്നാലും 10-30 കിലോമീറ്റർ അപ്പുറം പോകേണ്ടി വരും നമുക്ക് ഫിഷിങ്ങിനൊക്കെ നല്ല ഏരിയയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതെ ഇന്ന് വന്നപ്പോൾ എന്ന് വെച്ചിട്ട് ഒരു പാലം കയറി പോകണം. കണ്ടോ തോട്ടിലേക്ക് തന്നെ കണ്ടോ വെള്ളം തന്നെ പാട ചൂടി ഭയങ്കരവും ഒന്നും കാണാൻ പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. പിന്നെ ഈ ഒരു സ്പോട്ടിലേക്ക് കണ്ട ഇതൊക്കെയായിരുന്നു നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലം. വെള്ളത്തിൻ്റെ കളർ നോക്കിക്കണ്ടേ, എന്താണ് മറ്റേ സ്കോഷ് കളിക്കേക്കണ പോലെ ഉണ്ടല്ലേ, കഞ്ഞിവെള്ളം പാട കൂടി കിടക്കണ പോലെ ഉണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ നിന്നിപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ കുറച്ച് വേണ്ട ഓല അറ്റം വരെ ഈ ചിറ ഇങ്ങനെ ഓല ഇട്ടേക്കണം. കാരണം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പോൾ ചിറയൊക്കെ മൊത്തം കുറുക്ക് പോലെ ചേറ് പോലെ ആയിട്ട്. അപ്പോൾ അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടുകാർക്ക് പോകാനായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഓല ഇട്ടിട്ടാണ് അതിൻ്റെ പൊക്കത്തൂടെയൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട ഓല ഇവിടെ നിന്നല്ല, ആ അറ്റം വരെ ഇങ്ങനെ ഓല കിടക്കണം. കണ്ട അറ്റത്തൊരു വീടുണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, അറ്റത്തൊരു ചെറിയൊരു വീടുണ്ട്. അപ്പോൾ നമ്മൾ വന്നേക്കണ സ്പോട്ടിൽ കണ്ട ഇവിടെയൊക്കെ ദേ വെള്ളം വറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കണ്ടലിൻ്റെ കുറച്ച് വെള്ളമുള്ളൂ. കണ്ട കണ്ടലിൻ്റെ ആ കാലി, അത് കണ്ടലല്ല, ഇത് ഉപ്പത്തേന്ന് പറയുന്നത് ഒരു മരമാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഈ ഇതിൻ്റെ ഇലക്ക് ഭയങ്കര ഉപ്പുണ്ടാകും, അതാണ് എൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഒരു പൂവുണ്ട്. പിന്നെ അതിനകത്തൊരു കായ, ഇത് കായ ആയിട്ടില്ല, കായ ആയിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാമായിരുന്നു. ഒരു ഹാർട്ടിൻ്റെ ചിഹ്നം പോലെയുള്ള ഒരു കായ ഉണ്ട് ഇതിനകത്ത്. ഇപ്പം ഇതിൽ ആയി വരുന്നതേ ഉള്ളൂ കാ. അതായിക്കഴിഞ്ഞാൽ അന്നേരം നല്ല രസമാണ്. അതിങ്ങനെ താഴ്ത്ത് വീണിട്ട് ഇഷ്ടം പോലെ വീണിട്ട് ഇങ്ങനെ കിളുത്ത് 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 വരും. ഇപ്പം ദേ ഈ ഉപ്പത്ത എന്ന് പറയുന്ന മരത്തിൻ്റെ വേരാണ് ഇങ്ങനെ കിളുത്ത് നിറച്ചേക്കണത്. ഇതിങ്ങനെ കൂടുതൽ വന്ന സമയത്ത് നല്ലോണം കരിമീൻ ഉണ്ടാവുന്നതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തടി ഭയങ്കര ഹാർഡ് തടിയാണ്. ഇങ്ങനെ ഗ്രെയിൻസ് വന്നാൽ ഇതിൻ്റെ ലൈൻ പോലെയല്ല, ശരിക്കും പിരിഞ്ഞ് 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 പിരിഞ്ഞായിരിക്കണം. അപ്പോൾ ഇതിന് ചൂണ്ടക്കണയോ നമുക്ക് കവണയായിട്ടൊക്കെ ഉപയോഗിക്കാനും എന്തെങ്കിലും വെയിൽ കെട്ടാനോ അതിനൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ വടിയാണ്. നല്ല ഇതിൻ്റെ
देखो।
പൂവാ ആണാ, ഇത് മുതലമുള്ളെന്ന് പറയും. ഇതിൻ്റെ മുള്ളുള്ളൊരു ചെടിയാണിത്. ഇതിൻ്റെ തണ്ടിലും ഇലയിലൊക്കെ നിറച്ച് മുള്ളാണ്. മുതലമുള്ളെന്ന് പറയും ഞങ്ങളുടെ അടുത്തത്. കണ്ട ഇതിൻ്റെ സൈഡിൽ, ഈ ഇലയുടെ സൈഡിലൊക്കെ കണ്ട നിറച്ച് മുള്ളിങ്ങനെ വരും.
പൂവുണ്ട്.
ഇതിന് പൂവുണ്ട്. ഈ പൂ വെച്ചിട്ട് നമ്മളൊരു പരിപാടി ചെയ്യുന്നത് ഇങ്ങനെ രണ്ട് കൊമ്പ് പോലെ ഇങ്ങനെ വെക്കും, ആനക്കൊമ്പ് പോലെ. ഇത് കണ്ട ഈ സാധനം കണ്ട നല്ല രസമാണത്. ഓക്കെ കേസ്, അപ്പോൾ ഇനി സമയം കളയുന്നില്ല. നമ്മളിത് ക്രോസ് ബോയിലൊക്കെ റീൽ സെറ്റ് ചെയ്യാനുണ്ട്. അതെ, ഇതാണ് നമ്മളിന്ന് ഫിഷിംഗ് സ്പോട്ട്. ഒരു ചെറിയൊരു ഉടക്കോല കിടപ്പുണ്ട്. ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ വലക്കാത്തൊരു വലിയൊരു കറുപ്പെന്നൊക്കെ പറയാം, ചെമ്പല്ലി, അണ്ടികള്ളി എന്നൊക്കെ പറയുന്ന സാധനം.
അണ്ടുകല്ലി.
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ചീഞ്ഞവൻ. അമ്മ ഒരു രക്ഷയില്ലാത്ത മണം. ഓക്കെ കേസ്, അപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഈ വലയുടെ അകത്ത് കുറേ അധികം മീൻ വീണ് ചത്ത് കിടപ്പുണ്ട്. ഇത് വല ഉപേക്ഷിച്ചിട്ടാക്കണമെന്ന് തോന്നണം എനിക്ക് തോന്നണത്. കാരണം ഇവിടെയുള്ള മീനുകളൊക്കെ മിക്കവാറും ഈ വലയിൽ തന്നെ വീണ് കുടുങ്ങി ചത്തുപോകും. കാരണം എന്തേ, ഇവിടെ ഒരു കരിമീൻ വീണത് ചത്ത് പൊന്ത് പോലെ കിടക്കണം കണ്ട. ഇവിടെ മാത്രമല്ല, ദേ ഇവിടെ താഴെയിലായിട്ട് ദേ ആ ഞാൻ പോയ കണ്ട നേരെ അവിടെ ഒരു വെള്ള കളർ കാണാതെ മീൻ ചത്ത് കിടക്കുവാണ്. പിന്നെ ദേ അങ്ങോട്ട് ചെല്ലാൻ വലിയ പായൽ പോലെ മീൻ ചത്ത് കിടക്കണം കണ്ട. ഒരു 6 7 8 മീനോളം അവിടെ ചത്ത് കിടപ്പുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്നൊരു ചെറിയൊരു തോട് വട്ടം ചാടി ഞാനും കൊച്ചും കൂടെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. കുഞ്ഞു വയസ്സായിട്ട് ഇങ്ങോട്ട് പോന്നിട്ട്. അപ്പോൾ ഉടക്കൊല കിടക്കണത് നമ്മുടെ ഫിഷിംഗ് സ്പോട്ട് എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം കാട് പിടിച്ചു കൊടുക്കും. ഇതിനകത്തൊരു ചെറിയ വഴിയുണ്ട്. അപ്പോൾ ദേ ഞാൻ മീൻ ഇവിടെ ചത്ത് കിടക്കുന്ന സ്പോട്ടിലേക്ക് ഞാൻ വന്നേക്കണേ. അപ്പോൾ ദേ ഇവിടെ കിടക്കണ മീനാണ് കണ്ടത്. ഇതെല്ലാം കരിമീനാണല്ലോ.
ഏ
ഒറ്റണം തിലോപ്പില്ല, ഇത് എല്ലാം കരിമീനാണ്. 1 2 3 4 5 6, ആ ഇത് 2 7.
ദേ തിലോപ്പി.
ഇത് ഒരെണ്ണം തിലോപ്പിയാണ്. ഈ വലുതൊരെണ്ണം കിടക്കണ തിലോപ്പി, അതിൻ്റെ ബാക്കി സൈഡിൽ കിടക്കണ ചെറുത് രണ്ടെണ്ണം, പിന്നെ ആ കിടക്കണതെല്ലാം കരിമീനാട്ടോ. ഫുള്ള് കരിമീനാണ് വീണ് കിടക്കണത്. കണ്ടോ, വല ഇങ്ങനെ ഇട്ട് മൊത്തം മീനിങ്ങനെ കിടന്ന് ചത്തു പോകണം കിടക്കണത് കണ്ടോ. ആരും നോക്കാൻ പോലും വരുന്നില്ലെന്ന് തോന്നുന്നു.
അതുകൊണ്ട് അറ്റത്തുള്ള അറ്റത്തുള്ള.
ആ അറ്റത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ, അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഓക്കെ ഗേസ്, ഇനി സമയം കളയുന്നില്ല, നേരെ ക്രോസ് ബോയിലൊക്കെ റീൽ സെറ്റ് ചെയ്യുന്നു. നമ്മളത് ഫിഷിങ് തുടങ്ങണം. Okay guys,
Let's go.
let's go, നമുക്ക് പോകാം എന്നാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഫിഷിങ്. ഓക്കെ, സ്കൂൾ വെക്കേഷനൊക്കെ ആണല്ലേ?
ഓക്കെ.
ആ ഗുഡ്. അതെ, മീനെ സ്കെച്ച് ചെയ്യണം കേട്ടോ ആള്. എനിക്ക് ഞാനൊരു സംശയം ചോദിച്ചിട്ട് മീനാണ് ആ കറക്റ്റ് നിൽക്കണേന്നറിയാൻ വേണ്ടി കണ്ണട വെച്ച് നോക്കണുണ്ടത്. ഇവിടെ ഉടക്കോലയിൽ പായലാണല്ലേ?
അല്ലല്ലല്ല, പായല്.
ആ ഓക്കെ ഓക്കെ, ആ അനുമതി കിട്ടി. Okay bye bye. അപ്പം മച്ചാൻ നമ്മൾ കുറച്ച് നേരം ഫിഷിംഗ് സ്പോട്ട് നോക്കിയിട്ട് മീനൊന്നും കണ്ടില്ല. അപ്പം ക്രോസ് ബോ ലോഡ് ചെയ്ത് അധികം കൂടുതൽ നേരം വെച്ചിട്ട് നടക്കാറില്ല. അതുകൊണ്ട് ഡ്രൈ ഫൈ ചെയ്യാൻ പറ്റിയല്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ആരോസ് വെച്ച് തന്നെ ജസ്റ്റ് ഒരു ലോങ് ഷൂട്ട് ചെയ്യാൻ പോകാം കേട്ടോ. ഞാൻ മീൻ മറിയണ സ്ഥലത്തൊക്കെ അടിക്കട്ടെ, കാണാൻ പറ്റുമോ?
ആ
ക്രോസ് ബോയിൽ കാണണം. ലോങ് ഷൂട്ട് എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം ലോങ് അടിക്കാൻ പോകണം കേട്ടോ. ഞാൻ 20 മീറ്റർ വെച്ചിട്ടാണ് ആരോസിൻ്റെ എയിം ചെയ്തിരിക്കുന്നത്. 20 മീറ്റർ ഷൂട്ട്
എന്തുപറ്റി?
അടി.
പൊളി റീൽ സ്റ്റക്കായിപ്പോയി. 20 മീറ്റർ പോയിട്ട് 10 മീറ്റർ പോലും പോയില്ല, നൂല് സ്റ്റക്കായി. നമ്മൾ കുറേ ദിവസം തൊട്ട് ഈ റീൽ എടുക്കാണ്ട് വെച്ചിട്ടിരിക്കണേ. ഞാൻ നൂല് അഴിച്ച് കുറേ കിട്ടട്ടല്ലേ ചുറ്റി രണ്ടാമത്. എന്നിട്ട് പോലും ആ റീല് നൂലഴിഞ്ഞു കൊടുക്കണില്ല. കംപ്ലൈൻ്റ് ആയി മണി റീല് ദൂരായിട്ട് വലിച്ചെറിഞ്ഞ് ദൂരേക്കളോട് നിന്ന് പൊട്ടിട്ട്.
കട്ടിയില്ല. അവിടെ മീനെ കണ്ട്. ആ ഞാൻ കൊടുത്തിട്ട് അടിച്ചോ.
കൊണ്ടുറാടി കൊണ്ടുറാടി, കിട്ടി കിട്ടി കിട്ടി. അവൻ ഓടി അങ്ങോട്ട് മറഞ്ഞു പോയി കഴിഞ്ഞപ്പോഴേ അടിച്ചത്. എൻ്റെ ദൈവം, ഇതിനകത്തെ കൂടി ചുറ്റി കിടക്കുകയല്ല, പോരുവാന്നറിയില്ല ഇതിനകത്ത് കൂടി. ഇത് ഒരെണ്ണം കൂടെ ഉണ്ട്, ഇവിടെ വേറെ ഒരുത്തനും കൂടെ ഉണ്ട്. അയ്യോ, എൻ്റെ വാല് ഭാഗത്തങ്ങോട്ടാ കയറിയേക്കണം കേട്ടോ. ആ ഇത് രണ്ടോ മൂന്നെണ്ണം അങ്ങോട്ടുണ്ട്. ഇതിനെ കിട്ടി. അയ്യ എൻ്റെ മോനെ, അയ്യവ
വെള്ള.
വെള്ളി എന്നിട്ട് കാര്യമില്ല. Bride line bride line
അയ്യോ ഉണ്ടില്ല.
അതെ, നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ക്രോസ് താഴെ വെച്ച് കളഞ്ഞു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, അവൻ ഡേഞ്ചർ ഏരിയയിലായിപ്പോയി. അവന് കിട്ടുമോ എന്നുള്ള ഒരു സെറ്റപ്പിലായിപ്പോയി നമ്മൾ ശരിക്കും.
ഡാറ്റിട്ടാ ഇല്ലല്ലോ.
അപ്പൊ നൂല് മൊത്തം കുരുങ്ങിയല്ല. അയ്യോടാ, ഇല്ല ഇല്ല, ഇത് നൂല് മൊത്തം കുടുങ്ങി. അയ്യോടാ, നല്ല കുടുക്കൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ വലിച്ചിട്ട് ബ്രൈഡ് മൊത്തം രണ്ട് പിടക്കൽ പിടച്ചത്. ഇത് കണ്ടേ
ദേ അവിടെ നിന്ന് കാണുന്നുണ്ട്.
ഗേയ്സ്, നമ്മുടെ നൂല് മൊത്തം ഞാൻ കുടുക്കി കളഞ്ഞേട്ടാ, പിടിച്ച് താഴെ ഇട്ടതാണ്. ആ കുഴപ്പമില്ല, അഴിഞ്ഞു പോന്നു കേട്ടാ. ആ പിന്നെ എവിടെയാണ് അടി കൊണ്ടെന്നുള്ളത് ആദ്യം ഒന്ന് ക്ലിയർ ആയിട്ട് നോക്കട്ടെ.
ഓഹോ
അയ്യോ വായി, കാരണം ഇവിടെ നിന്ന് ആളെ കണ്ടു കഴിഞ്ഞപ്പോ ഈ തോട്ടിൽ നിന്ന് അവനെ കണ്ടത്തിലോട്ട് ഓടി പാസ് ചെയ്യണായിരുന്നു. ഓടി പോണ പോക്കിനെ അടിച്ചത് കൊണ്ടാണ്. ഇത് കണ്ട മൂവിങ് പൊസിഷനിലായിരുന്നു നമ്മുടെ ഷൂട്ട്.
വാലിന്റെ
അയ്യോ എന്തായാലും അതിൽ ഇച്ചിരി വലിച്ച് ഇല്ല, ഒട്ടും കീറി പോന്നിട്ടൊന്നും ഇല്ല. കറക്റ്റേ അടി കൊണ്ടാക്കണ സ്പോട്ട് തന്നെയാണ് കയറിയാക്കണത്. നൂല് കൊണ്ട് കീറി പോന്നിട്ടൊന്നുമില്ല, എൻ്റെ ദശയൊന്നും കീറിയിട്ടില്ല. കറക്റ്റ് ആ കയറിയാക്കണ സ്ഥലത്ത് തന്നെ നമ്പിരിക്കണ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ നല്ലോണം കുരുങ്ങിപ്പോലാടാ. അത് വലിച്ച് താഴത്തേക്ക് ഇട്ടതേ മൊത്തം കൂടെ പിണഞ്ഞു പറഞ്ഞു ചുറ്റിയ. ഇത് കണ്ട മീനിന്റെ ഏറ്റവും അവസാന ഭാഗത്താണ് അടി ഉണ്ടാക്കണം. ഇവിടെ ഇച്ചിരി കീറിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇച്ചിരി കീറിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ വിടിയിപ്പിച്ച് പോയി എന്ന് എനിക്ക് തോന്നുന്നു. ആ അത്രേ ഉള്ളൂ. ഇത് കാണിച്ചു കൊടുത്താ പിലോപ്പിന്.
മണ്ണ് പിടിച്ചപ്പോ ലോപ്പിന് അവിടെ വിളിക്കാൻ.
ആ ആ അതെ, ഇപ്പൊ വന്നേ ഉള്ളു. കൊണ്ടുവരാം കൊണ്ടുവരാം. അപ്പൊ അവിടെ നമ്മുടെ എപ്പോഴും മീൻ മേടിക്കണ വീടാണ് കേട്ടോ നമ്മുടെ ഇത്തരൊക്കെ വീടത്തിൽ. അവര് നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ ഇത്തറ മോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് നോമ്പ് കഴിയുമ്പോൾ മീൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം പോയ സ്പോട്ടിൽ നിന്ന് മീൻ കിട്ടിയില്ല. ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്ന് എപ്പോഴും മീൻ കിട്ടണത് നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്താണ് നമ്മൾ വന്നിരിക്കുന്നത്.
അച്ഛ
ആ കാണുന്നതാണ് നമ്മുടെ വീട് കണ്ടാ, അതാണ് എൻ്റെ തറവാട് വീട്. അപ്പം
ഇതിപ്പോ എന്നോട് ഓടിട്ടോ.
ഇപ്പൊ
കുഞ്ഞു പറഞ്ഞു ഇവിടെ വേറെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ രണ്ടെണ്ണം കൂടെ കണ്ടു കേട്ടോ ഇവിടെ വേറെ.
ദേ ഇവിടെ.
അപ്പോൾ അവന്മാരെ നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കാം.
ദേ ഇവിടെ വന്നു.
ഓക്കെ ഓക്കെ യെസ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ലോഡ് ചെയ്യുക, അടുത്ത ഷൂട്ട് ചെയ്യുക. സമയം കളയാനില്ല. ഇവൻ നമുക്ക് ഇവിടെ തന്നെ ഇട്ടേക്കണ്ടേ. സഞ്ചിയുണ്ട്, സഞ്ചിക്കകത്തേക്ക് എടുത്തിട്ടേക്കാം. സഞ്ചിയാണ് അവിടെ എന്തിനു തൂക്കിക്കൊണ്ട് നടക്കണം അല്ലേ? സഞ്ചി ഇവിടെ വെറുതെ കിടക്കണ്ട. അപ്പോൾ ഇവനെ നേരെ എടുത്ത് സഞ്ചിക്കകത്തേക്ക് എടുത്തിട്ടേക്കാം. എന്തായാലും ഇന്ന് കിട്ടണ മീൻ നമുക്ക് അവിടെ കൊടുക്കാം. ഓക്കെ. അയ്യോ ഓടി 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 ഓടി. ഇവിടെ വന്നപ്പോൾ ഇവിടെ അനങ്ങാണ്ട് നിന്ന് അനങ്ങാണ്ട് കുത്തിയിരുന്നു കുത്തിയിരുന്നു. ഇതിവിടെ ഇവിടെ അരികത്തോടെ, എൻ്റെ അരികത്തോടെ കുറച്ച് പിന്നെ നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ അവിടെ നിന്ന് അവനിപ്പോൾ ഇവിടെ നിന്ന് പതുക്കെ പൊങ്ങി ഇങ്ങനെ വരും. അപ്പം അടിക്കും
തട്ടല്ലേ കമ്പില്?
അവനിപ്പോൾ ഓടാൻ നോക്കി. അവനല്ല മീനാണെന്നറിയാൻ പറ്റില്ല. ഷൂട്ട് ചെയ്ത് നോക്കാൻ ചുമ്മാ കേട്ടോ.
അയെന്നാ
മീനായില്ല അവിടെ, അടി കൊണ്ടില്ല അവനൊക്കെ.
കൊണ്ടല്ല.
മീൻ അവിടെ നിൽപ്പുണ്ട്. മീൻ ഇങ്ങോട്ട് മാറിക്കളഞ്ഞു. അത് ചാക്കാണത് ചിലപ്പോൾ ചാക്കിട്ടാണ് അടിക്കൊണ്ടുവന്നത്. വലിയ ഓടിയ മീൻ കണ്ട
അതിപ്പുറത്തുണ്ടായിരുന്നല്ലേ?
അതിൻ്റെ ഇപ്പുറത്തായിരുന്നു വിചാരിച്ചു.
ഇവിടെ.
എൻ്റെ ദൈവം, ഇത്രയും വലിയ ചാക്ക് കണ്ട നമ്മുടെ ഇത്ര LB ഉള്ള നമ്മുടെ സ്ലിംഗ് ഷോട്ടിൻ്റെ നൂലിൽ നമ്മൾ പൊക്കിയെടുക്കണ ഒരു 45 LB ഉള്ള ആരോസാണ് നമ്മളിപ്പോൾ നമ്മളെടുത്തത്. ആരോസ് ഇവിടെ വന്ന് കിടക്കും. 45 LB ഉള്ള ബ്രൈഡിലാണ് നമ്മളിപ്പോൾ ഈ ചാക്ക് ചെളിയുമായിട്ട് കഴുകി പൊക്കിയെടുത്തത്. ഇപ്പം നമ്മൾ അടിക്കാൻ നേരത്ത് സാധാരണ നമ്മൾ നമ്മുടെ റീലിൽ ചുറ്റാറുള്ളത് 85 LB. അപ്പം ഒന്ന് ഓർത്ത് നോക്കി എൻ്റെ പവർ അല്ലേ? അടിപൊളി പവറല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം. മറ്റേ ചിലപ്പോ അവിടെ
ഓക്കെ. പക്ഷേ ഞാൻ വെള്ള കളറിൽ കണ്ട ചാക്കാണ് മീനാണെന്ന് ഓർത്ത് അടിച്ച. പക്ഷേ ചാക്കിൻ്റെ സൈഡിൽ തന്നെ മീനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ള കളർ ഇട്ടപ്പോൾ ചാക്കിൻ്റെ കളർ ഇട്ടപ്പോൾ ഞാൻ മീനാണെന്ന് ഓർത്ത് അടിച്ച. അവൻ ഭയങ്കര ഹൈഡായിപ്പോയി. ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീൻ വെള്ളം കുറവായത് കാരണം ഓടി ഓരോ കുഴിയുണ്ട്. ആ കുഴിയുടെ അകത്തേക്ക് കയറി കയറി ഒളിച്ചിരിക്കുകയാണ്. ഒരു 2-3 കൂടെ തിലോപ്പി ഉണ്ട്, വലിയ തിലോപ്പിയാണ്. പക്ഷെ എന്നാലും ഈ വെള്ളത്തിൻ്റെ കളർ കൊണ്ടാണെന്നൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ ഇങ്ങനെ. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ കട്ട്. ഇവിടെ ചെറുത് വന്നിട്ടുണ്ടല്ലോ,
വലുതിനടി ചെറുതെന്ന് പറയണം.
വലുതിനടിച്ചാൽ മതി.
ആ
ഇവിടെ ചെറുത് ഇവിടെ നിൽക്കണത്, വലുതൊന്ന് അടുക്കാൻ നിൽക്കണം. അവിടെ ഒരു നിൽപ്പുണ്ട് വലുത്.
എന്നാലടി.
അടിച്ചു നോട്ടാ കേട്ടാ, കൊടുത്തോട്ടെ.
ആ
ഓ ഓ കൊണ്ട്രാ കൊണ്ട്രാ. ഓ കിണ്ണൻ സാധനമാണ്, കിണ്ണൻ. എന്റെ മോനെ അടിപൊളി സാധനമാണ് കിട്ടിയത്. നല്ല ദൂരത്തത് ഇവിടെ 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 നോക്ക്, എന്തോരം ദൂരത്തുനിന്ന് വലിച്ചു വലിക്കുന്നത് നോക്കി.
കണ്ട ഈ കിണ്ണം സാധനം എത്ര ദൂരത്തുനിന്ന് അടിച്ചെന്ന് നോക്കണം കേട്ടോ. നൂല് നോക്കിക്കൂ, എത്ര ഭാഗം നൂലാണ് നമ്മൾ അടിച്ചിട്ടങ്ങനെ നോക്കിക്കൂ. ഇതേ നമ്മളെ തോടിൻ്റെ അപ്പുറത്തുനിന്ന് വന്നു കഴിഞ്ഞിട്ട് എത്ര ഭാഗം നൂല്. ഇതേ ഒരു ഭാഗം നൂല് താഴ്ത്തി കിടക്കണം. 1 2 3 4. ഇതേ 4 ഭാഗം. അങ്ങോട്ട് പോയി 5 6 ഭാഗം. 6 ഭാഗം എന്ന് പറയുമ്പോൾ തന്നെ എത്ര? 7 ഭാഗം എന്ന് പറയുമ്പോൾ 10 മീറ്റർ. കണ്ട 10 മീറ്ററിൽ മേലെ ഒച്ച വെക്ക് നല്ല ലോങ്ങായിരുന്നത്. അടിപൊളി. ദേ നമ്മുടെ ക്രോസ് ബോൾ എടുത്തോണ്ട് ഇവിടെ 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 ക്രോസ് ബോളിൽ നൂല് ചുറ്റി ചുറ്റി പോരട്ടെ ഞാൻ. അടിപൊളി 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 അടിപൊളി. ചുറ്റി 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 പോരട്ടെ. മീനെ ഞാൻ കാണിച്ചു തരാം. അടിക്ക് ക്രോസ് ബോർഡ് സേഫ്റ്റി ആക്കി വെക്കുന്നു. അടിച്ച് മീനെ നോക്കി. എൻ്റെ മോനത് നമ്മുടെ ഡാട്ട് വരിക്കണത് അവിടെ വിസർ ചിറകിൻ്റെ സൈഡിൽ കൂടി കയറി ഇതേ അപ്പുറത്തൂടെ വന്ന് അത്ര ലോങ്ങിന്ന മീൻ്റെ കണ്ടാ. നമ്മുടെ ദേ ലോക്ക് വിടർന്ന് ഇവിടെ ലോക്കായി കിടക്കുവാണ്. അപ്പൊ ഇവനെ അഴിച്ചെടുക്കട്ടെ കേട്ടെ. എൻ്റെ മോനെ എങ്ങനെ ഉണ്ടായിരുന്നു ഷൂട്ട്? അട്ടക്കം ഷൂട്ടായിരുന്നില്ലേ? കിണ്ണം കാച്ച ഷൂട്ടായിരുന്നു. അപ്പൊ ഇവനത് അഴിച്ച് ഈ ഓലയുടെ പക്കത്തേക്ക് ഇടും. ഒന്ന് കാണിച്ചു കൊടുത്തേ. സൈസ് എത്ര? 1 kg plus ഇല്ലേ? 1 kg കാണൂല്ലേ? മീനിന്റെ സൈസ് ഞാൻ കാല് വെച്ച് കാണിച്ചു കണ്ട. കാല് വെച്ചിട്ട് എന്തോരം സൈസ് ഉണ്ടെന്ന് നോക്കിയ മീൻ്റെ കണ്ട. ഹെവി സാധനം അടിക്കുന്നത്. അപ്പൊ നോക്കിയേ, അതേ സൈസ് ഞാൻ വേറെ ഒരെണ്ണം കൂടെ നിൽപ്പുണ്ട്. ഇനി ഒന്നല്ല 2 3 ഉണ്ട്. നമ്മൾ എല്ലാ കൊല്ലവും ഇത് ചുള്ളി വെട്ടിയിട്ട് മീനെ നിർത്തുന്ന സ്ഥലമാണ് നമ്മുടെ വീടാണ് ആ കാണുന്നതാണ് വീട്. വീട് കാണിച്ചു കൊടുത്തേ കണ്ട, അതാണ് നമ്മുടെ വീട്. അപ്പോൾ എല്ലാ കൊല്ലവും നമ്മളിവിടെ ചുള്ളിയൊക്കെ ഇട്ടിട്ടേ അങ്ങ് നോർമലാക്കി സ്ക്രീൻ ആ ചുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മീനെ നിർത്തുന്ന സ്ഥലമാണ്.
നമ്മൾ
അപ്പം നമ്മൾ വെള്ളം പറ്റുന്ന സമയത്താണ് നമ്മൾ വലയൊക്കെ വെച്ചിട്ട് ഇവിടെ നിന്ന് മീനെ പിടിച്ചെടുക്കാറുള്ളത്. അത് ഈ വർഷം നമ്മൾ വെള്ളം പറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം പറ്റി തീർന്നിട്ടില്ല. വെള്ളം പറ്റിക്കഴിഞ്ഞ് നമ്മൾ വലയൊക്കെ വെച്ച് വീശി ഉടക്കൊലയിട്ടൊക്കെ മീൻ പിടിച്ച് തീർക്കും കേട്ടോ അതിൻ്റെ. ഓക്കെ, വലുതിന് നോക്കി അടിക്കാം അല്ലേ?
ഒന്നടി വലുതിനോക്കടി.
അയ്യോ ഇങ്ങോട്ട് കരിഞ്ഞു. ഇങ്ങോട്ട് നോക്കി രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം. റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്.
റെഡടി.
റെഡിനടിക്കാം അല്ലേ? അയ്യോ രണ്ടും വൈറ്റാണ് കേട്ടോ. റെഡ് അധികം കളറൊന്നുമില്ല.
ആ റെഡിന് തന്നെ അടി.
വലുത് ഏതാണെന്ന് ആദ്യം നോക്കട്ടെ. ഇവിടെ വൈറ്റാണ് വലുത്. അല്ല റെഡിനടിക്കാൻ. ഓക്കെ,
ഓക്കെ.
വാ വാ വാ, അതും കിട്ടി അതും കിട്ടി അതും കിട്ടി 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 കിട്ടി.
അത്ര ലോങ്ങിലടിച്ച മീനിന്റെ അമ്പരിക്കണം നോക്കിക്കോട്ടെ എവിടെയാണെന്നുള്ളത്. അതിവിടെ കാണണം മച്ചാൻ വരെ. ക്രോസ് ബോ ഞാനവിടെ സേഫ്റ്റി ആക്കി വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ പായലുണ്ട് അരികിൽ, ഈ വെണ്ണപ്പായലെന്ന് പറഞ്ഞ പായല് അതരികിലുണ്ട്.
അപ്പോൾ പോയോ നത്ത്?
ഇതേ അത്ര ലോങ് അടിച്ച മീനിന്റെ അമ്പിരിക്കണ സ്പോട്ട് നോക്കിക്കണ്ടേ. ഇത് കണ്ട, അമ്പ് പാസ് ചെയ്ത് ഇപ്പുറത്ത് ഫുള്ള് വന്നിരിക്കുക.
അച്ഛാ.
അപ്പൊ ഇതിനെ നമുക്ക് ഊരി ഇവിടെ ഇടാം കേട്ടോ. എൻ്റെ കയ്യിൽ മൊത്തം ബ്ലഡായി. അയ്യടാ,
പക്ഷെ ഇതിനകത്തും ക്ലിച്ചായി.
ക്ലിറ്റായ ആ ഡ്രസ്സിന്റെ ഇതെടുത്ത് ക്യാമറ തൂത്ത ക്യാമറയുടെ ലെൻസിൽ വെള്ളം വീണിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവനെ അയച്ചിട്ടുണ്ട്.
ആ ഓക്കെ.
കയ്യിൽ മൊത്തം ബ്ലഡായി. നമ്മുടെ ഗ്ലൗസ് എടുത്ത് തൂക്കേണ്ടി വരും കേട്ടോ. ഗ്ലൗസ് അതിനകത്ത് കിടപ്പുണ്ട്. ഗ്ലൗസ് എടുത്ത് കൈ തൂക്കാം, കാരണം നല്ലോണം ബ്ലഡ് ആയിട്ടുണ്ട്.
ആ
അയ്യോ, അത് ഓടിക്കളഞ്ഞല്ലോ. ഇതേ മച്ചാ വരെ പുതിയ നമ്മുടെ മോഡലാണ് കേട്ടോ, ലോഡിയാണ്. കണ്ട, കൈ കൊണ്ട് ലോഡിയെ അടിപൊളി.
പോയോ?
അപ്പൊ ഇവിടെ നിന്നവനെ ഓടിക്കളഞ്ഞ് ഒരു ഫിലോപ്പി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, അടിപൊളി സാധനം.
നമ്മൾ നിർത്താൻ പോണേണ്. അച്ഛന് മതിയായി അടിച്ച്. ആകെ 4 തിലോപ്പിയ കിട്ടിയാള്. ദേ അച്ഛനെ ഇവിടെ
അപ്പൊ കേസ് ഇതേ നമ്മൾ ഫിഷിങ് നിർത്തോട്ടെ. ഞാൻ പറഞ്ഞത് കേട്ടാന്നറിയില്ല, ഞാൻ അവിടെ നിന്ന് പറഞ്ഞ കാരണം കേട്ടാണല്ലോ. അതെ, ലാഗിങ് ആയി, മീൻ കുറവാണ് ഇപ്പൊ. നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല കന വെയിൽ. ഇന്ന് ഇപ്പോഴത്തെ വെയിലെന്ന് വെച്ചാൽ നല്ല കിട്ടിലം വെയിലെന്ന് വെച്ചാൽ കരിഞ്ഞു പോണ വെയില. നമ്മുടെ ബാഗും മീനൊക്കെ ദേ പോണ മീൻ ദേ വടിയാടെ ഉണങ്ങി വടിയായി ദേ വടി പോലെ ഇരിക്കണത്. ഇത് കണ്ട, വെറുതെ പിടിച്ചിട്ട് മീൻ പോലെ വടി പോലെ ഇരിക്കുന്നത്. ഈ തണലത്തേക്ക് വരാൻ നമുക്ക്
ഒന്ന് ഫ്രഷ് ആക്ക്.
ഇത് ആ മീൻ അനക്കൊണ്ട്. പക്ഷെ ഇത് കണ്ടതേ ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ഇരിക്കണ മീൻ. <laughs> വലിയ വിലോപ്പി ഇത്ര മുളകണമെങ്കിൽ എന്ത് വെയിൽ കൊണ്ട് കാണും അല്ലേ? അപ്പൊ എന്തായാലും ദേ നമ്മൾ ഫിഷിങ് നിർത്തണം. റീലും കാര്യങ്ങളൊക്കെ അഴിച്ചു വെക്കാം. നമുക്ക് ആകെ കിട്ടിയത് 4 കിലോ. നമ്മൾ ആദ്യം പോയി സ്പോട്ട് നല്ല ഹെവി തിലോപ്പി ഉണ്ടായിരുന്നു, പക്ഷെ വെള്ളം ഭയങ്കര മോശമായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് അവിടെ മീൻ കിട്ടാഞ്ഞത്. ഇത് കണ്ട, ഈ മീൻ ഇരിക്കണ നോക്കിക്കണ്ടേ, ഇതെങ്ങനെ വഴങ്ങിയിരിക്കണം നോക്കി. ഇത് കണ്ട, ഇത് സഞ്ചിക്കത്തിട്ട് ചൂട് പിടിക്കാത്ത ആദ്യം കിട്ടിയ മീൻ വലിയ കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞ് പിടിച്ചവന്മാരാണ് ഇവന്മാർ വടിയായി പോയത്. കണ്ട, വടിത്തിലോപ്പി.
അടുത്ത തിലോപ്പി വടി കേട്ടി.
അപ്പോൾ രണ്ട് ഇവന് ഏകദേശം ഒരു 1 kg കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ. മുട്ടയടാ വയറിനകത്ത് നിന്ന് കിടന്ന് നോക്കിക്കടാ,
ഓ
കണക്കിന് മുട്ട ഉണ്ടായിരുന്നു. വെള്ളം പറ്റാറായപ്പോഴും മുട്ട ആയതാണ്. കണ്ട,
വാ നോക്കിയന്റെ
വായിലുണ്ടാകില്ല, വയറ്റിലാണ് മുട്ട. കണ്ട, വായിലൊന്നുമില്ല. അപ്പോൾ ഇവനെ നമ്മളെടുത്തിടുവാണ്. അപ്പം ഇവിടെ നിന്ന് മീൻ ചോദിച്ചിട്ടുണ്ട്, അവർക്ക് മീൻ കൊടുക്കാം.
ഇത് വടിയായിട്ടല്ലേ ഇച്ചിരി.
അപ്പോൾ ദേ 4 തിലോപ്പി മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിർത്തുവാണ്. അപ്പോൾ സ്ലിംഗ് ഷോട്ട് അല്ലാത്തതുകൊണ്ട് ഭാഗ്യം, പെട്ടെന്ന് പരിപാടി കഴിയും. ഈ റീല് മാത്രം അങ്ങോട്ട് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാക്കിങ് ആയി നമ്മൾ. അപ്പം മച്ചാൻ വരെ ഇന്നത്തെ ഫിഷിങ്ങിൻ്റെ വീഡിയോസ് കുഞ്ഞുമാണ് പകർത്തിരിക്കുന്നത്. വീഡിയോ ഒന്നും കണ്ടു നോക്കിയിട്ടില്ല എത്രത്തോളം ബെറ്ററായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കാരണം എല്ലാ മീനും നമ്മൾ ലോങ്ങിൽ നിന്ന് അടിച്ചാക്കണത്, എല്ലാം ആ ഒരു സ്പോട്ടിൽ നിന്ന് തന്നെ മീൻ കിട്ടിയാക്കണത് അല്ലേ?
അതുകൊണ്ട് ലോങ് ഷൂട്ടാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇച്ചിരി ലോങ്ങിൽ നിന്നാണ് കുഞ്ഞ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ബെറ്റർ ആണെന്നുള്ളത് അറിയില്ല. റീൽ സീറ്റർ കണ്ടോ, റീൽ സീറ്ററിന് ചെറിയ ഇളക്കം വന്നിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ അധികം ടൈറ്റ് ചെയ്തിട്ടില്ല, ഈ സ്ക്രൂവിൻ്റെ ടൈറ്റിങ് ചെയ്തിട്ടില്ല. അത് വീട്ടിൽ ചെന്നിട്ട് ടൈറ്റ് ചെയ്യണം നെക്സ്റ്റ്. പിന്നെ ഇന്ന് ലോഡ് ചെയ്ത് കാണിച്ചാൽ കണ്ടില്ലേ, നമ്മൾ കൈ വെച്ച് ഇങ്ങനെ വലിച്ചാണ് ലോഡ് ചെയ്തത്. ഞാൻ ട്രയൽ അടിച്ച് നോക്കിയതാണ്, പക്ഷേ നല്ല ബെറ്ററാണ് കേട്ടോ. ഇങ്ങനെ ഈ അറ്റത്ത് നമ്മൾ ഈ എൻഡിൽ തന്നെ നമ്മൾ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ട ഇങ്ങനെ വലിച്ച് നല്ല രീതിയിൽ ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിത് നമ്മുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന വലിയ ക്രോസ് പോലെ രണ്ട് കൊളുത്തും ഒരു ചെറിയ റിങ് പോലത്തെ ബെൽറ്റുമാണുള്ളത്. ആ ബെൽറ്റിൽ രണ്ട് കൊളുത്ത് ഇങ്ങനെ ഇട്ട ശേഷം ബെൽറ്റിൽ പിടിച്ച് ഇങ്ങനെ വലിച്ച് ചവിട്ടി പിടിച്ച് രണ്ട് കൈ കൊണ്ട് വലിച്ചാണ് ലോഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു മെത്തേഡ് ഇതിൽ നിന്ന് വർക്കൗട്ട് ആവാൻ നോക്കിയാണ്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ പല പ്രാവശ്യം നോക്കിയിട്ടുണ്ടെങ്കിലും നടന്നില്ല. ഇന്ന് രണ്ടും കൽപ്പിച്ച് വലിച്ച് നോക്കണം കേട്ടോ. ഇന്ന് കറക്റ്റായിട്ട് ലോഡ് ചെയ്തത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേറൊരു സെറ്റപ്പ് കൂടെ ഉണ്ട് ലോഡ് ചെയ്യാനായിട്ട്. നമുക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് ഈ സൈഡിൽ ഈ കൈ ഇതിൽ കുത്തിയാൽ മാത്രം മതി, ഈ കാലിൽ ചാരിയാൽ കണ്ട ഇങ്ങനെ ലോഡ് ചെയ്യുക, അത് എളുപ്പമാണ് നമുക്ക്. കൈ സൈഡിൽ വന്നു കേട്ടോ, നമ്മൾ നേരെ നിന്നിട്ടൊക്കെ എടുക്കുന്നത് ശരിയാവില്ല. ഇവിടെ ഇങ്ങനെ കൈ ഈ ഇതിൽ കുത്തിയാൽ മതി. ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് ദേ ഇങ്ങനെ ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടക്ക് നമുക്ക് ലോഡാക്കാവുന്നേ ഉള്ളൂ. ആ ഒരു മെത്തേഡോടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു മെത്തേഡിൽ ഞാൻ ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഡ്രൈ ഫയർ ചെയ്യാൻ പറ്റില്ല നമുക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ലോഡ് ചെയ്യാത്തത്. എല്ലാം അഴിച്ച് മാറ്റിയല്ലോ നമ്മൾ. ഓക്കെ മച്ചന്മാരെ, അപ്പോൾ ഈ 4 തിലോപ്പി നമ്മൾ ആ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു, നമ്മൾ പോകുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഐറ്റംസൊക്കെ അഴിച്ചു വെക്കട്ടെ. വാക്സ് നമ്മൾ അപ്ലൈ ചെയ്തായിരുന്നു കേട്ടോ. സ്ട്രിങ്ങറാണ്. പിന്നെ നമുക്ക് ആൻറ്റി ഫയർ ലോക്കിംഗ് പിന്നുമാണ് ഇതിനകത്തിരിക്കണം. ആവശ്യം വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഞാനിത് മാത്രമാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. പിന്നെ ആരോസ് നമുക്ക് സെപ്പറേറ്റ് ഇന്ന് ഞാൻ എടുത്തില്ല, കാരണം നമ്മുടെ പാടത്തൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും ഞാൻ ഇറങ്ങിയെടുക്കും. അത് കാരണം ഞാനിന്ന് ഒരു ആരോസ് കൊണ്ടുവന്നുള്ളത് ഓട്ടോമാറ്റിക് മാത്രമാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നമ്മുടെ HYB30യുടെ റീലാണെന്ന് ഉപയോഗിച്ചത്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ ഇവിടെ സൈൻ ഔട്ട് ആകുവാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് കുഞ്ഞുവാണെന്ന് വീഡിയോഗ്രാഫറായിട്ട് വന്നു വെച്ചാൽ നമ്മുടെ ഒപ്പം. അത് guys, okay, bye bye, see you next video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.
Bye bye.